കൂടുതൽ സുരക്ഷ ഉറപ്പുവരുത്തൂ സ്കൈ ഗോൾഡ് സുരക്ഷാ പദ്ധതിയിലൂടെ. Sky gold, Perinthalmanna, Nilambur, Ponnani, Pune. സ്വപ്നങ്ങൾക്കും തുടക്കങ്ങൾക്കും നിറങ്ങളേകാൻ ഐസൽ Make Over and Rental Studio നിങ്ങളുടെ കൂടെ എപ്പോഴും. Near Laiba Wedding Centre, Pandikkad Road, Wandoor.
Wandoor block panchayat ഭരണസമിതിയുടെ നേതൃത്വത്തിൽ വിപുലമായി ഇഫ്താർ സംഗമം നടത്തി. ബ്ലോക്ക് പരിധിയിൽപ്പെട്ട വിവിധ പഞ്ചായത്തുകളിലെ ജനപ്രതിനിധികൾ, ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ പങ്കെടുത്തു. സംഗമത്തിന് ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് വി കെ ഹസ്കർ നേതൃത്വം നൽകി.
വിവിധ പഞ്ചായത്തുകളിലെ ജനപ്രതിനിധികൾ, ഉദ്യോഗസ്ഥർ എന്നിവർക്ക് പുറമെ വണ്ടൂരിലെ വിവിധ രാഷ്ട്രീയ പാർട്ടി നേതാക്കൾ, മാധ്യമപ്രവർത്തകർ തുടങ്ങിയവർ സംഗമത്തിൽ പങ്കെടുത്തു.
വണ്ടൂർ ബ്ലോക്ക് പഞ്ചായത്ത് ഭരണസമിതിയുടെ കീഴിൽ ഈ പ്രാവശ്യം വളരെ വിപുലമായിക്കൊണ്ട് ഒരു ഇഫ്താർ സംഗമം ഞങ്ങൾ ഇവിടെ സംഘടിപ്പിക്കുകയുണ്ടായി. അത് ഏറ്റവും വലിയ സന്തോഷം എന്ന് പറഞ്ഞാൽ കക്ഷി രാഷ്ട്രീയ ജാതി മത ഭേദമന്യേ എല്ലാവരെയും പങ്കെടുപ്പിച്ചുകൊണ്ടാണ് ഈ പ്രാവശ്യം ഞങ്ങൾ ഈ ഇഫ്താർ സംഗമം നടത്തിയത്. ഞങ്ങളെ ഈ ബ്ലോക്ക് പഞ്ചായത്തിലെ മുഴുവൻ ഉദ്യോഗസ്ഥരും അതുപോലെ മെമ്പർമാർ, വിവിധ പഞ്ചായത്തുകളിൽ നിന്ന് വന്നിട്ടുള്ള വിവിധ രാഷ്ട്രീയ പാർട്ടിയുടെ പ്രതിനിധികൾ, മെമ്പർമാർ, പൗരപ്രമുഖരടക്കമുള്ള ഒട്ടനവധി ആളുകളാണ് ഇന്ന് നമ്മുടെ ഈ ഇഫ്താർ സംഗമത്തിൽ പങ്കെടുത്തത്. നമുക്കറിയാം, പുണ്യമായ റമദാൻ മാസത്തിൽ ഇത്തരത്തിലുള്ള ഒത്തുകൂടൽ സ്നേഹത്തിന്റെയും ഐക്യത്തിന്റെയും ഒരുമയുടെയും ഒക്കെ ഒരു മെസ്സേജാണ് എന്നുള്ളത് മനസ്സിലാക്കിക്കൊണ്ടാണ് ഇത്തരത്തിലുള്ള ഒരു പരിപാടിക്ക് ബ്ലോക്ക് പഞ്ചായത്ത് നേതൃത്വം നൽകിയത്.
ബ്ലോക്ക് വൈസ് പ്രസിഡന്റ് ജെസ്സി ഇട്ടി, വി ശിവശങ്കരൻ, ഷമീന കാഞ്ഞിരാല തുടങ്ങിയവരും വി കെ ഹസ്കറിനൊപ്പമുണ്ടായിരുന്നു. News bureau, Wandoor.
കല്യാണം, സൽക്കാരങ്ങൾ, മറ്റ് ആഘോഷങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമായ അരികൾ, പലചരക്ക് സാധനങ്ങൾ എല്ലാം മൊത്തമായും ചില്ലറയായും മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. ന്യൂ കുരിക്കൽ സ്റ്റോഴ്സ്, വണ്ടൂർ.
വിദഗ്ധരായ ഷെഫുമാരുടെ നേതൃത്വം ഇന്ത്യൻ, ചൈനീസ്, അറേബ്യൻ വിഭവങ്ങൾ വളരെ കൃത്യതയോടെ ഹൈജീനിക്കായി കഴിക്കുവാൻ ഇൻപയർ Indian Bakes and Restaurant, Town Square, Wandoor, Ambalappadi, Wandoor.